നമസ്കാരം, devanganam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. സനാതനധർമ്മ വിശ്വാസങ്ങൾ ശാസ്ത്രീയമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ശരീരത്തിനകത്ത് സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അധികം ആർക്കും അറിയില്ല. എങ്കിൽ പോലും നമ്മുടെ മുതിർന്നവർ പറഞ്ഞു തരുന്ന ചില കാര്യങ്ങൾ ശാസ്ത്രീയമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരു കാര്യം ആരംഭിക്കുന്നത് രാവിലെ നാം എഴുന്നേൽക്കുന്നത് മുതലാണ്. അതിനാൽ ആരംഭം നല്ലതായില്ല എങ്കിൽ ആ ദിവസം തന്നെ മോശമാകുന്നു. അതിനാലാണ് അവിശ്വാസികൾ പോലും ചിലപ്പോൾ ഞാൻ ഇന്ന് ആരെയാണ് കണി കണ്ടത് എന്ന് പറഞ്ഞു പോകുന്നത്. ഉറക്കം ഒരു മനുഷ്യന് അനിവാര്യമായ കാര്യമാകുന്നു. നല്ല ഉറക്കം ലഭിച്ചാൽ ശരീരത്തിന് നല്ല ഉണർവ് ലഭിക്കുന്നു. ഉറക്കം ശരിയായില്ല എങ്കിൽ പല രോഗങ്ങളും അവരെ ബാധിക്കുന്നു. അതിനാൽ രാത്രി നേരത്തെ കിടന്ന് നല്ല ഉറക്കം ലഭിച്ചതിന് ശേഷം രാവിലെ എഴുന്നേൽക്കുന്നതാണ് ഏറ്റവും ഉത്തമം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചെയ്യേണ്ട നാല് കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി തന്നെ ഇന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിനാൽ ആദ്യത്തെ കാര്യമായി പറയപ്പെടുന്നത് വലതോട്ട് തിരിഞ്ഞ് എഴുന്നേൽക്കണം എന്നതാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ വലതോട്ട് തിരിഞ്ഞ് എഴുന്നേൽക്കണമെന്ന് എല്ലാവരും തന്നെ പറയുന്ന ഒരു കാര്യമാണ്. അല്ലാത്ത പക്ഷം ആ ദിവസം മുഴുവൻ മോശമാകും എന്നാണ് പറയുക. എന്നാൽ ഇതിന് പിന്നിൽ ശാസ്ത്രീയമായ വശം കൂടിയുണ്ട്. ശരീരത്തിൽ നമ്മുടെ ഹൃദയം ഇടതുവശത്തായി സ്ഥിതി ചെയ്യുന്നു. ഒരു വ്യക്തി ഉറങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരം മുഴുവൻ വിശ്രമാവസ്ഥയിലാകുന്നു. പെട്ടെന്ന് ഹൃദയത്തിലേക്ക് രക്തം ചെല്ലുന്നത് ദോഷകരമാകുന്നു. അതുകൊണ്ടാണ് വലതോട്ട് തിരിഞ്ഞ് എഴുന്നേൽക്കണമെന്ന് മുതിർന്നവർ നമുക്ക് പറഞ്ഞു തരുന്നത്. അടുത്തതായി പറയപ്പെടുന്നത് കൈകളുമായി ബന്ധപ്പെട്ട കാര്യമാണ്. കണ്ണുകൾ തുറക്കുന്നതിന് മുമ്പ് കൈകൾ ചേർത്ത് പിടിച്ച് അതിലേക്ക് നോക്കണം. മുകളിൽ ലക്ഷ്മി ദേവിയെയും നടുക്ക് സരസ്വതി ദേവിയെയും താഴെ പാർവതി ദേവിയെയും കാണുന്നു എന്നാണ് വിശ്വാസം. വീട്ടമ്മമാർ പാർവതി ദേവിയെ കാണുന്നതും പഠിക്കുന്നവർ സരസ്വതി ദേവിയെ കാണുന്നതും ജോലി ചെയ്യുന്നവർ ലക്ഷ്മി ദേവിയെ കാണുന്നതും നല്ലതാണ് എന്നാണ് വിശ്വാസം. ഇതിനു പിന്നിലും ശാസ്ത്രീയമായ വശമുണ്ട്. ഇരു കൈകളും ഉരയ്ക്കുന്നതിലൂടെ ശരീരം ഉണരുന്നു. പ്രധാനമായും നമ്മുടെ തലച്ചോർ ഉണരുന്നു. ഇതാണ് ഇതിന് പിന്നിലെ രഹസ്യം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ എല്ലാ ഞരമ്പുകളും ഉണരുന്നു. അടുത്തതായി പറയുന്നത് ഭൂമിദേവിയെ വണങ്ങുക എന്നതാണ്. കട്ടിലിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പായി തറ തൊട്ട് വന്ദിക്കണം എന്നാണ് പറയുന്നത്. ഇതിലൂടെ ഭൂമിദേവിയെ വന്ദിക്കുന്നു എന്നാണ് സങ്കല്പം. ആദ്യം തന്നെ നേരിട്ട് കാലുകൾ തറയിലേക്ക് വയ്ക്കുന്നതിലൂടെ ഊർജം കാലുകളിലേക്ക് വരുന്നു. ഇത് ദോഷകരമായി തീരുന്നതിനാലാണ് ഇങ്ങനെ ചെയ്യണമെന്ന് പറയുന്നത്. അടുത്തതായി പറയപ്പെടുന്നത് ബ്രാഹ്മണ മുഹൂർത്തത്തെ പറ്റിയാണ്. നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനത്തിന് ബ്രാഹ്മണ മുഹൂർത്തത്തിൽ എഴുന്നേൽക്കണമെന്നുള്ളത് ശാസ്ത്രം പോലും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. വെളുപ്പിന് മൂന്ന് ഇരുപത് മുതൽ മൂന്ന് നാൽപ്പത് വരെയുള്ള സമയത്തിനിടയിൽ നാം എഴുന്നേൽക്കുകയാണെങ്കിൽ നമുക്ക് രോഗം പിടിപെടുവാനുള്ള സാധ്യത കുറയും എന്നാണ് പറയുന്നത്. അതിനാൽ തലേ ദിവസം നേരത്തെ ഉറങ്ങിക്കൊണ്ട് ഈ സമയം എഴുന്നേൽക്കണം.
ഇങ്ങനെ ഈ സമയത്ത് എഴുന്നേറ്റുകൊണ്ട് ശുദ്ധിയായി നിത്യേനയുള്ള പ്രാർത്ഥനയിൽ ഏർപ്പെടുന്നതിലൂടെ അന്നത്തെ ദിവസം നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ എളുപ്പത്തിൽ ചെയ്യുവാൻ കഴിയുമെന്നാണ് പറയപ്പെടുന്നത്. അടുത്തതായി പറയുന്നത് ഇഷ്ടദേവതയുടെ കാര്യമാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നാം ഒരു കാര്യം നിത്യവും ഓർക്കണം. എല്ലാവർക്കും ഈ ദിവസം കാണുവാൻ സാധിച്ചെന്ന് വരില്ല. അതിനാൽ ഈ ദിവസം എഴുന്നേൽക്കാൻ പറ്റിയതും കണ്ണു തുറക്കാൻ പറ്റിയതും ഭാഗ്യമായി കരുതണം. അതിനാൽ ഇക്കാര്യം ഓർക്കുകയും ഇന്നത്തെ ദിവസം വളരെ സന്തോഷപൂർവ്വം ജീവിക്കാൻ കഴിയണമേ എന്ന് ഇഷ്ടദേവതയോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് വളരെ ഉത്തമമായി കരുതുന്നു. അന്നത്തെ ദിവസം ശുഭകരമായി തീരുന്നു. അതിനാൽ എല്ലാവരും ഇന്ന് മനസ്സിലാക്കിയ കാര്യങ്ങൾ തങ്ങളുടെ ദൈനംദിന ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനായി ശ്രമിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവതയുടെ പേരുകൾ കമൻറ്റ് ചെയ്യുക, ചാനൽ ലൈക്ക് ചെയ്യുക. ഏവർക്കും എല്ലാ ദിവസവും വളരെ ശുഭകരമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.